എല്ലാവർക്കും നമസ്കാരം. S S C കോൺസ്റ്റബിലിറ്റിയുടെ ഫിസിക്കലിന്റെ സെന്ററിന്റെ ഡീറ്റെയിൽസ് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. കേരളത്തിൽ എവിടൊക്കെയാണ് ഫിസിക്കൽ നടക്കാൻ പോകുന്നത് എന്നതിന്റെ ഡീറ്റെയിൽസ് ആണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതുകൂടാതെ മെഡിക്കൽ മെഡിക്കലും വെരിഫിക്കേഷനും എല്ലാം ഈ സെന്ററുകളിൽ വെച്ചാണ് നടക്കാൻ പോകുന്നത്. സോ നമുക്ക് കേരളത്തിൽ എവിടൊക്കെ വെച്ചാണ് ഇതിന്റെ ഫിസിക്കലും മെഡിക്കലും തുടങ്ങിയ കാര്യങ്ങൾ നടക്കുന്നതെന്ന് നോക്കാം. കേരള ആൻഡ് ലക്ഷദ്വീപ് ഒന്ന് സി ആർ പി എഫ് ക്യാമ്പുണ്ട് പള്ളിപ്പുറം, രണ്ട് I T B പിയുടെ ക്യാമ്പുണ്ട് ആലപ്പുഴ, മൂന്നാമത് ബി എസ് എഫിന്റെ ക്യാമ്പുണ്ട് തിരുവനന്തപുരത്തെ ബി എസ് എഫിന്റെ ക്യാമ്പും. ഈ മൂന്ന് ക്യാമ്പ് വെച്ചാണ് ഈ പ്രാവശ്യം ഫിസിക്കലും മെഡിക്കലും അതുപോലെ തന്നെ ഡീറ്റെയിൽ വെരിഫിക്കേഷനും ഒക്കെ നടക്കാൻ പോകുന്നത്. സോ ഇതിന്റെ ഫിസിക്കൽ ഡേറ്റ് ഒഫീഷ്യലായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടില്ല. ബട്ട് ഈ മാസം ലാസ്റ്റ് മുതൽ ഫിസിക്കൽ സ്റ്റാർട്ട് ആകാനുള്ള ചാൻസ് ഉണ്ട്. ഒഫീഷ്യലായിട്ട് ഫിസിക്കലിന്റെ ഡേറ്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ ഒരു വീഡിയോയും കൂടി ചെയ്യുന്നതാണ്. സോ എല്ലാവരും പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഡേറ്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ ഒരു വീഡിയോ കൂടി ചെയ്യാം. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. Army, Navy, Air Force, S S C job notification ഉടൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ. വന്ദേ മാതരം.